ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെ കരിമുളയ്ക്കൽ മേഖലയിൽ സിപിഎം പ്രവർത്തകർ അക്രമം നടത്തിയെന്നാരോപിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ ചാരുംമൂട്ടിൽ ശക്തമായ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വചസ്പതി പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ഭരണകക്ഷിയുടെ ഒത്താശയോടെ നടക്കുന്ന ഇത്തരം അക്രമങ്ങൾ ജനാധിപത്യത്തിനും മതസൗഹാർദ്ദത്തിനും വെല്ലുവിളിയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി കരിമുളയ്ക്കലിൽ വീടുകൾ കയറി കരോൾ നടത്തിക്കൊണ്ടിരുന്ന സംഘത്തെ ഒരു വിഭാഗം സിപിഎം പ്രവർത്തകർ തടയുകയും അസഭ്യം പറയുകയും ചെയ്തതായി ബിജെപി ആരോപിക്കുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെ നടത്തിയ ഈ അക്രമത്തിൽ ഏതാനും പേർക്ക് പരിക്കേൽക്കുകയും കരോൾ സംഘത്തിന്റെ ഉപകരണങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തതായി പരാതിയുണ്ട്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ പവിത്രത തകർക്കാനും പ്രദേശത്ത് ഭീതി പടർത്താനുമുള്ള ആസൂത്രിത നീക്കമാണ് നടന്നതെന്ന് ബിജെപി നേതൃത്വം ചൂണ്ടിക്കാട്ടി. പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത ബിജെപി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വചസ്പതി സർക്കാരിനും സിപിഎമ്മിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്.
ക്രിസ്മസ് നാട് കൊണ്ടാടുമ്പോൾ അക്രമങ്ങൾ അഴിച്ചുവിട്ട്, അക്രമങ്ങൾ അഴിച്ചുവിട്ട്, അക്രമങ്ങൾ അഴിച്ചുവിട്ട്, സ്ത്രീകളെയും കുട്ടികളെയും, സ്ത്രീകളെയും കുട്ടികളെയും, സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കും സിപിഎം, ആക്രമിക്കും സിപിഎം, ആക്രമിക്കും സിപിഎം, ആക്രമിക്കും സിപിഎം. കപടമതേതരവാദികളെ, പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. സ്നേഹത്തിന്റെ വിരുന്നൊരുക്കി, സ്നേഹത്തിന്റെ വിരുന്നൊരുക്കി, ക്രിസ്മസ് നാട് കൊണ്ടാടുമ്പോൾ, ക്രിസ്മസ് നാട് കൊണ്ടാടുമ്പോൾ, അക്രമങ്ങൾ അഴിച്ചുവിട്ട്, അക്രമങ്ങൾ അഴിച്ചുവിട്ട്, അക്രമങ്ങൾ അഴിച്ചുവിട്ട്, സ്ത്രീകളെയും കുട്ടികളെയും, കുട്ടികളെയും, സ്ത്രീകളെയും കുട്ടികളെയും, സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കും സിപിഎം, ആക്രമിക്കും സിപിഎം, ആക്രമിക്കും സിപിഎം, ആക്രമിക്കും സിപിഎം. ഡിവൈഎഫ്ഐ ഗുണ്ടകളെ, ഡിവൈഎഫ്ഐ ഗുണ്ടകളെ, കുട്ടികളെയും, സ്ത്രീകളെയും കുട്ടികളെയും. അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്.